സാർ ഒരുപാട് രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോന്നിലെ എക്സ്പീരിയൻസ് നമ്മളോടൊന്ന് ഷെയർ ചെയ്യാമോ?
രാജ്യങ്ങൾ ധാരാളം സന്ദർശിച്ചിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ T K M engineering college ഇരിക്കുന്ന സമയത്ത് തന്നെ പലപ്പോഴും ഇലക്ട്രിക്കൽ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ക്ലാസ്സുകൾ എടുക്കാനായിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്ന് എന്നെ വിളിക്കും.
ഉം.
അത് ഇവിടുത്തെ ചെന്നൈയിലുള്ളൊരു കമ്പനിയായിരുന്നു. അവരെ വിളിച്ചിട്ട് ഞാൻ അന്ന് കൂടുതലും ഗൾഫ് കൺട്രീസാണ്, ഗൾഫ് കൺട്രി പിന്നെ തായ്ലൻഡിലൊക്കെ പോയിട്ടുണ്ട്. അതായത് ഇലക്ട്രിക്കൽ ആക്സിഡൻറ്റ് സേഫ്റ്റി ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളെക്കുറിച്ച്, ഒക്കുപേഷണൽ സേഫ്റ്റി ഇതിനെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കുക. അത് അന്ന് അന്ന് സന്ദർശിച്ച രാജ്യങ്ങൾ കൂടുതലും ഗൾഫ് കൺട്രീസും അതുപോലെ പിന്നെ തായ്ലൻഡ്, മലേഷ്യ ഇത്രയും. പിന്നെ മലേഷ്യയിൽ ഞാൻ ഏകദേശം കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ട്. മലേഷ്യ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, വിസിറ്റിംഗ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അനർട്ടിലിരിക്കുമ്പോൾ മെയിനായിട്ട് പോയത് ജർമ്മനിയും യു എസ് എയുമായിരുന്നു.
ഉം.
അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ എന്നെ കൊണ്ടുപോയത് ഈ സോളാർ പദ്ധതികളപ്പോൾ അന്ന് റെഡി ഇങ്ങനെ നടന്നു വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിലിരിക്കുന്ന ഇതിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ സ്ഥാപന മേധാവികൾ ഇത് മനസ്സിലാക്കണം. കാരണം എങ്ങനെയാണിത് മാനുഫാക്ചർ ചെയ്യുന്നത്, ഇതിൻ്റെ ടെസ്റ്റിങ് എങ്ങനെയാണ്, ഇതിൻ്റെ ലൈഫ്, ഇത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അങ്ങനെ ജർമ്മനിയിലാണ് ഇതിൻ്റെ ഒരു നല്ല ലാബൊക്കെ ഉള്ളതാണ്. അങ്ങനെ ജർമ്മനി യു എസ് എയും ചേർന്നുള്ളൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് ശരിക്കും ഇന്ത്യയിൽ നിന്ന് വളരെ നാലഞ്ചാറ് ഡയറക്ടർമാരെ വിളിക്കപ്പെട്ടിട്ടുള്ളൂ, അഞ്ചോ ആറോ. തമിഴ്നാട്ടിലെ ഒരു കുട്ടിയുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് കേരളത്തിൽ നിന്ന് എനിക്കും അതിനുള്ള ഭാഗ്യം കിട്ടി. അപ്പോൾ ജർമ്മനിയിൽ പോയി അവിടെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തു. അതുപോലെ അവിടുത്തെ ടെസ്റ്റിംഗ് ലാബിലൊക്കെ ടെസ്റ്റ് എങ്ങനെയൊക്കെയാണ്, ഈ ലൈറ്റ്നിങ് ഉണ്ടാകുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇതിനെ ടെസ്റ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ്, അങ്ങനെ വിവിധ ടെസ്റ്റിങ്ങുകളെ കുറിച്ചൊക്കെ പഠിക്കാനും അവിടെയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടി. അതുപോലെ യു എസ് എയിൽ. അതാണ് ഏറ്റവും വലിയ നമ്മുടെ ഇതുമായിട്ട് സോളാറുമായിട്ട് ബന്ധപ്പെട്ട്. മറ്റ് മറ്റ് രാജ്യങ്ങളിൽ ഞാൻ പോയിട്ടുള്ള ചൈന, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങി അതിൽ ഓസ്ട്രിയ, ഈ രാജ്യങ്ങളെല്ലാം ഏതാണ്ട് പത്ത് ഇരുപതോളം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അവിടെ എല്ലാം മറ്റതെല്ലാം ടെക്നിക്കൽ പ്രസൻറ്റേഷൻ, നമ്മുടെ ഇതുമായിട്ട് എഞ്ചിനീയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രസൻറ്റേഷൻസിനാണ് അന്നത്തെ ഡെവലപ്മെൻറ്റ് ഓരോ ഇതിനകത്ത് കൂടുതലും ഈ സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അതുപോലെ റിന്യൂവബിൾ എനർജി, നമ്മുടെ ഈ സോളാർ പദ്ധതികളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒത്തിരി രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഇപ്പോൾ ഒ എസ് എച്ചുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്കിപ്പോൾ I T തുടങ്ങിയുള്ള ഒരു കരിക്കുലത്തിലൊക്കെ അത് ഒരു പരിധിവരെ ഇൻക്ലൂഡഡ് ആണ്. അത് കുറച്ചും കൂടെ ഡെപ്തിൽ നമ്മുടെ കരിക്കുലത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം എന്നൊരു, സാറിപ്പോൾ ഒരു പ്രിൻസിപ്പളായിട്ടും കൂടി ഇരിക്കുന്ന ഒരാളാണ്. അപ്പോൾ സാറിന് അതിനുള്ളൊരു ടേക്ക് എങ്ങനെയാണ്?
തീർച്ചയായിട്ടും. എന്തായാലും നമ്മുടെ ഞാൻ ഈ പറയുമ്പോൾ സേഫ്റ്റിയെക്കുറിച്ച് നമ്മുടെ കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിൽ ശരിക്കും പറഞ്ഞാൽ സേഫ്റ്റിയുടെ ഒരു സേഫ്റ്റിയുടെ ഒരു ഓഫീസർ പോലും ഇല്ലായിരുന്നൊരു കാലഘട്ടമുണ്ട്.
ഉം.
ആരും ഇല്ലായിരുന്ന കാലം. കാരണം അത് മറ്റുള്ള എല്ലാ രാജ്യങ്ങളും നമ്മളിപ്പോൾ ഈ സേഫ്റ്റിക്കാണ് ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അത് കരിക്കുലത്തിൽ വളരെ ആവശ്യം കൊടുക്കേണ്ട സാധനമാണ്. കാരണം സേഫ്റ്റി നമ്മുടെ കുട്ടികൾ, നമ്മുടെ വിദ്യാർത്ഥികൾ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ലാബിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ വളരെ അലസമായിട്ടാണ് ലാബിൽ കയറുന്നത്, അല്ലേ? നിങ്ങൾ നമ്മളിപ്പോൾ വെളിയിൽ പിന്നെ വെളിയിൽ രാജ്യം ഒരു കുട്ടി പോയാൽ ഒരു ഒരു കം ഒരു ഒരു കമ്പനിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളതിനുള്ള ഹെൽമെറ്റ്, ഗോഗിൾസ് എല്ലാം വെച്ചുകൊണ്ട് മാത്രമേ നമ്മൾ അതിനകത്ത് കയറത്തുള്ളൂ. അപ്പോൾ ലാബ് എന്ന് പറയുന്ന ലാബിൽ പോകുമ്പോൾ തന്നെ നമ്മൾ എന്തുകൊണ്ട് നമ്മൾ പാൻറ് ഇടണം, അതുപോലെ ടൈറ്റ് ഡ്രസ്സായിരിക്കണം, പിന്നെ പെൺകുട്ടികൾ മാലയോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അപകടം ഉണ്ടാക്കുന്ന സാധനങ്ങൾ. ഇപ്പോൾ ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ മെക്കാനിക് അവിടെ മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ ടി കെ എമ്മിലുണ്ടായിരുന്ന ഒരു കുട്ടി, അത് പിന്നെ സിവിൽ എഞ്ചിനീയറിങ്ങിലെ കുട്ടിയാണ്, ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ആ കുട്ടിയെ. അത് നല്ല മുടിയാണ്, നന്ന നല്ല മുടിയുള്ള. അപ്പോൾ ഈ കുട്ടി ലാബിലേക്ക് പോകുമ്പോൾ ഈ മുടി ശരിക്കും പറഞ്ഞാൽ ഇതെന്ത് ചെയ്യണം, ഒന്നുകിൽ നമ്മൾ ഷർട്ട് ഇടണം, ഷർട്ടായിടണം. അപ്പോൾ ഷർട്ടിന് അടിയിലേക്ക് എന്തിടണം, ഈ മുടി എടുത്തിടണം, അല്ലെങ്കിൽ അത് കെട്ടി നന്നായിട്ട് കെട്ടി വയ്ക്കണം. ആ കുട്ടി അന്നെന്തോ ചെയ്തോ ചെയ്തില്ല എന്ന് എനിക്കറിയില്ല, ഞാനത് കണ്ടില്ല. പക്ഷേ അപകടം ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് കുട്ടി. അപ്പോൾ പെൽട്ടൺ ഇത് വലിയ ഒരു പിന്നെ ടർബൈൻ കറങ്ങുകയാണ്, നമ്മൾ പെൽട്ടൺ ടർബൈൻ കറങ്ങുന്ന അവിടെ ഈ കുട്ടി പോയി നിന്നിട്ട് ഈ മുടി അതിനകത്തേക്ക് വീണു, അതിനകത്ത് ചുറ്റിപ്പോയി.
ഓ
മുടി അതിനകത്ത് വീണ് ചുറ്റി അവിടെ നിന്ന് ഇങ്ങനെ തല ഇള ഈ മുടി ഇളകുന്ന ഒരു അവസ്ഥ. എന്ത് ഏതോ ഭാഗ്യത്തിന് അതിൻ്റെ ആ മുറുക്കം കൊണ്ടും വേറൊരു സാർ അവിടെ നിന്ന് ആറ് പെട്ടെന്ന് അതിനകത്ത് അതിൽ കയറി പിടിക്കുകയൊക്കെ ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്ത് കുട്ടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മളെ കുട്ടികൾ സേഫ്റ്റിയെക്കുറിച്ച് നല്ല ബോധവാന്മാർ, പ്രത്യേകിച്ച് I T I, diploma, engineering എല്ലായിടത്തും എല്ലായിടത്തും വേണം. ഇപ്പോൾ സേഫ്റ്റിക്ക്. പക്ഷേ കരിക്കുലം നമ്മൾ പരിശോധിച്ച് നോക്കൂ,
I T ഐയിലൊക്കെ ആണെങ്കിൽ ഒരു വളരെ ചെറിയൊരു മൊഡ്യൂള്.
ആ ഒന്നുമില്ല ഒന്നുമില്ല അത്ര അത് പോരാ, അത്രയും വെറുതെ ഒരു ഫസ്റ്റ് എയ്ഡിൻ്റെ കാര്യം. ഇപ്പോഴാണ് ഫസ്റ്റ് എയ്ഡ് എല്ലായിടത്തും നടന്ന് പഠിപ്പിക്കുക, ഫസ്റ്റ് എയ്ഡ് ഒരാൾ വീണ് പോയാൽ എന്ത് ചെയ്യണമെന്ന് പഠിക്കും. അങ്ങനെയല്ല, അത് നമ്മൾ ആദ്യം കുഞ്ഞിലേ ഉള്ള കുട്ടികളെ മുതൽ തന്നെ ഈ സേഫ്റ്റിയെക്കുറിച്ചുള്ള എല്ലാം, അതെല്ലാ ഉപകരണങ്ങളെക്കുറിച്ചുള്ള, അപ്പോൾ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളായിരുന്നാലും മറ്റു ഉപകരണങ്ങളായാലും അതിനെക്കുറിച്ചുള്ളൊരു ഒരു നല്ലൊരു ബോധവൽക്കരണം കുട്ടികൾക്ക് കൊടുക്കണം.
മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെ ഒരുപാട് കോളേജിൽ സാറ് പ്രിൻസിപ്പളായിരുന്നു, ഇപ്പോഴും ആണ്. അപ്പോൾ ആ കോളേജ് ലൈഫിൽ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു കോളേജ് ലൈഫും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു മാറ്റം, അധ്യാപകരും കുട്ടികളും തമ്മിലുള്ള ആ ഒരു ബന്ധം, അതിനെയൊക്കെ സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വല്ലാത്തൊരു മാറ്റമാണ് പഴയ കാലഘട്ടവും. കാരണം ഞാൻ ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ ഞങ്ങൾ ഞാൻ ഉണ്ടായിരിക്കുന്ന ആ കാലഘട്ടം മുതൽ ഇപ്പോൾ വരെയുള്ള, ഇപ്പോഴും എല്ലാ വർഷവും ഈ ഓരോ ബാച്ചിലെയും കുട്ടികൾ അവരുടെ ഇരുപത് വർഷം മുപ്പത് വർഷം ആചരിച്ചുകൊണ്ട് അവർ അവരെല്ലാവരും കൂടി ഒത്തുചേർന്ന് ഞങ്ങൾ അധ്യാപകരെ വിളിച്ച് പിന്നെ ഗുരുവന്ദനം ഒക്കെ നടത്തി ഞങ്ങളെയൊക്കെ സ്നേഹിച്ച് വിടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ അങ്ങനെ ഒരു ബന്ധം വരുന്നില്ല. അതാണ് പഴയ കുട്ടികൾക്ക് എല്ലാ അധ്യാപകരോട് ഒരു വല്ലാത്ത സ്നേഹമാണ്. അത് ഞാൻ എഞ്ചിനീയറിംഗ് കോളേജ് ഏറ്റവും കൂടുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളൊരു സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അറിയാം ഇന്ന ആളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമുക്കതിന് അതിൻ്റെ നമുക്ക് ഏതെങ്കിലും ആനുകൂല്യം കിട്ടുന്നത് അതല്ല, ആനുകൂല്യമല്ല അവിടെ നമുക്ക് കിട്ടുന്ന അവിടെ ഒരു സ്വീകാര്യത.
ഉം.
നമുക്കവിടെ ആനുകൂല്യമല്ല, അവിടെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ ചെന്നാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഞാനിരിക്കുന്ന കോളേജിൽ അവിടുത്തെ എന്തെങ്കിലും ഒരു കാര്യമായിട്ട് നമ്മൾ പിന്നെ ഇന്ത്യ പിന്നെ അവിടെ യൂണിവേഴ്സിറ്റിയിലായിരുന്നാലും ഡയറക്ടർ ഓഫ് ടെക്നിക്കൽ എഡ്യൂക്കേഷനിലായാലും ഡയറക്ടറേറ്റിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പഴയ വിദ്യാർത്ഥികൾ അവിടെ കാണും. അപ്പോൾ അവർ ചെല്ലുമ്പോൾ സാറ് വന്നിട്ടുണ്ടെങ്കിൽ അത് കാര്യം ശരിയായിട്ടുള്ള കാര്യമായിരിക്കും എന്നവർക്കറിയാം.
അറിയാം.
എന്തുകൊണ്ടാണെന്നറിയാം, അവരുടെ കാലം അവർക്കറിയാം നമ്മുടെ അധ്യാപകർ നമ്മളോട് എങ്ങനെയായിരുന്നു എന്ന്. ആ ഒരു രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ. അതിൻ്റെ ഏറ്റവും കൂടുതൽ സ്നേഹം അനുഭവിക്കുന്ന ഒരു തലമുറയാണ് നമ്മൾ അന്നത്തെ തലമുറ. ഇപ്പോൾ ഞങ്ങളുടെ അന്നത്തെ പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു, പ്രൊഫസർ പി ഒ ജലപ്പ്. അദ്ദേഹം ഇപ്പോൾ പത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റി വയസ്സായി. അപ്പോൾ സാറിപ്പോഴും അവിടെ വരുമ്പോൾ എല്ലാ കുട്ടികളുമൊക്കെ വയസ്സ് നരച്ചന്മാർ നരച്ച ആൾക്കാരൊക്കെയാണ്. അപ്പോഴും സാറ് പറയും, നിങ്ങളെല്ലാം ഇപ്പോഴും എൻ്റെ കുട്ടികളാണ്. കാരണം അവരങ്ങനെ തന്നെയാണല്ലോ. ഇപ്പോൾ സാർ ആ പ്രിൻസിപ്പലിനെ അവർ അവർക്ക് അവരോട് കാണിക്കുന്ന സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ആ ഒരു സ്നേഹം ഒരിക്കലും നമുക്ക് ഇനിയുള്ള തലമുറയിലെ കുട്ടി അതെന്താണ് എന്ന് പറഞ്ഞാൽ അത് അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ ഇപ്പോൾ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെ നമ്മൾ സ്നേഹത്തിലൂടെ കൊണ്ടുപോകാം, മറ്റേ നമ്മൾ ശാസിക്കാം.
ഉം.
അന്ന് നമ്മൾ എഞ്ചിനീയറിങ് പഠിക്കുന്ന കുട്ടികളെ നമ്മൾ വഴക്ക് പറയും, വെളിയിലാക്കും, പിന്നെ സസ്പെൻഡ് എല്ലാം വളരെ വളരെ മര്യാദക്കാരായിട്ട് അവരെല്ലാം ഇന്ന് വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ആലോചിക്കുക, എല്ലാവരും വലിയ നേർനിരയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ അത് ആ കാലഘട്ടത്തിലെ വിദ്യാർത്ഥി, അതുപോലെ നമ്മുടെ സ്കൂളിലെ അധ്യാപകരോട് നമുക്കുള്ള സ്നേഹം ഇപ്പോഴൊക്കെ ഉള്ള കുട്ടി ഇല്ല. നമ്മുടെ ഈ അടുത്ത കാലത്ത് ഞാനൊരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഒരാൾ പറഞ്ഞാണ്, നമ്മൾ കുട്ടികളെ തന്നെ നമ്മൾ ഇപ്പോഴത്തെ കുട്ടികളെ നമ്മളെന്താണ് ചെയ്യുന്നത്, നീ അത് പഠിച്ചു കഴിഞ്ഞാൽ നിനക്കൊരു ചോക്ലേറ്റ് തരാം എന്ന് പറഞ്ഞാൽ അവനെ കൈക്കൂലി കൊടുത്ത് നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരും, അല്ലേ? ശരിയല്ലേ?
ഉം.
നീ ഇപ്പം നീ പഠിക്കുകയാണെങ്കിൽ ഇന്ന് ഞാൻ ചോക്ലേറ്റ് തരും, അല്ലെങ്കിൽ വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ജെല്ലി മിഠായി വാങ്ങിച്ച് വെച്ചേക്കാം എന്ന് നമ്മൾ പറഞ്ഞ് കുട്ടികളെ നമ്മൾ ആ ഒരു പണ്ട് അങ്ങനെയല്ല, നീ പഠിച്ചാൽ നല്ലത്.
ഉം.
അന്നാരും ശ്രദ്ധിക്കാൻ പോലുമില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ പഠിക്കുക, അവർക്ക് വീട്ടിലുള്ള രക്ഷകർത്താക്കൾക്കറിയാം അവരൊക്കെ പോവും പഠിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയിൽ ഓരോ ക്ലാസ്സിൽ നമ്മൾ അവരെ കൂടെ നടക്കുകയാണ്. അത് എന്നിട്ട് പോലും നമ്മുടെ വിദ്യാർത്ഥികൾ കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്, അവർ പല പല ചതിക്കുഴിയിലും ചെന്ന് വീണ് പോകുന്നു. പണ്ട് വെറുതെ വിട്ടിരുന്നാൽ പോലും ചതിക്കുഴി വീഴത്തില്ല. അതാണ് പഴയ കാലഘട്ടത്തെ പിന്നെ ഒരു വ്യത്യാസം. അപ്പോൾ അത് പിന്നെ അധ്യാപകരിലും മാറ്റങ്ങളുണ്ട്. അധ്യാപകരും കുറച്ചുകൂടി വിദ്യാർത്ഥികളോടുള്ള ആത്മാർത്ഥത, പഠിപ്പിക്കുന്നതിനുള്ള ആത്മാർത്ഥത, അത് പുതുതലമുറയിലെ അധ്യാപകർക്ക് കുറച്ചുകൂടി ഉണ്ടാകണം. ഞാൻ ഞാനെല്ലാവരോടും അധ്യാപകരോടും ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, കാരണം നമുക്കൊരു ആത്മാർത്ഥത വേണം പഠിപ്പിക്കുന്നതിന്. നമ്മളെ നമ്മുടെ കയ്യിലാണ് ആ കുട്ടിയുടെ ജീവിതം. ഒരാളിനെ എഞ്ചിനീയറിംഗ് കൊണ്ട് ഞാനൊരു സബ്ജക്റ്റ് പഠിപ്പിച്ചാൽ ആ ഞാൻ പഠിപ്പിക്കുന്ന സബ്ജക്റ്റ് അതവൻ്റെ ജീവിതമാണ്. അവനെ പ്രത്യേകിച്ച് എഞ്ചിനീയറിങ് എഞ്ചിനീയറിങ്ങിലൊക്കെ നമ്മളവിടെ പഠിപ്പിക്കുന്നത് അവൻ അതാണ് പഠിക്കുന്നത്. സാറ് പറയുന്നതെല്ലാം കറക്റ്റാണെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ തെറ്റ് പഠിപ്പിക്കാൻ പാടില്ല.
അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അത്രയും കാര്യമായി അതിനെ നന്നായിട്ട് നന്നായി റെഫർ ചെയ്ത് നന്നായിട്ട് പഠിച്ച് മാത്രമേ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോഴത്തെ തലമുറ തല തലമുറയിലെ അധ്യാപകരൊക്കെ ആ കാര്യം റെഫറൻസ് അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാവരും അല്ല, കുറച്ച് പേരെങ്കിലും അത്രയും ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഈ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ പരാതി.
സാറിന്
അത് ഞാൻ അവരോട് നേരിട്ട് എൻ്റെ സഹപ്രവർത്തകരോട് ഞാൻ പറയാറുമുണ്ട്.
സാറിന് ശിവഗിരിയുമായിട്ടുള്ള ഒരു ബന്ധമാണ്, പത്തിലേറെ വർഷമായിട്ട് അവിടെ ചെയർമാനായിട്ട് ഇരിക്കുകയാണ് സാർ. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഒരു ആത്മബന്ധം?
പത്തിലേറെ വർഷം എന്ന് പറഞ്ഞത് ഞാനവിടെ അതിൻ്റെ മുഖ്യധാര എൻ്റെ ഈ ഒരു മീഡിയ ചേർന്നു. അതിന് മുൻപ് തന്നെ മീഡിയ കമ്മിറ്റിയുമായിട്ട് ഒക്കെ ബന്ധപ്പെട്ട് അന്ന് നമ്മുടെ എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ തന്നെ ശ്രീ മോഹൻരാജ് എന്ന് പറയുന്ന ഒരു സാറ്, അത് അദ്ദേഹമായിരുന്നു അതിൻ്റെ മീഡിയ കമ്മിറ്റി ചെയർമാൻ. അതിന് മുൻപ് ഞാൻ നേരത്തെ പറഞ്ഞു ശ്രീനാരായണ സാംസ്കാരിക സമിതി എന്ന് പറഞ്ഞ ഒരു സംഘടന ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാരവാഹികളായിരുന്നു ഈ പറയുന്ന ശ്രീ മോഹൻരാജ്. അത് അദ്ദേഹമൊക്കെ മീഡിയ കമ്മിറ്റി ശിവഗിരിയുടെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അന്ന് ഇവരുടെ കൂടെയൊക്കെ നിഴൽ പോലെ അന്ന് അന്ന് പഠിക്കുന്ന സമയത്തും ഇവരുടെ കൂടെ ഞാൻ ശിവഗിരിയിലുണ്ടാകും.
ഉം.
അതിനു മുൻപ് വളരെ കുട്ടിയായിരിക്കുന്ന സമയത്ത്, കുഞ്ഞിലെ അതായത് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അമ്മയോടൊപ്പം ശിവഗിരി തീർത്ഥാടനത്തിന് വരുമായിരുന്നു. അപ്പോൾ ആ കാലഘട്ടം അന്നൊക്കെ നമുക്ക് ശിവഗിരി തീർത്ഥ തീർത്ഥാടനത്തിന് ഇന്ന് നമ്മൾ മഞ്ഞ വസ്ത്രങ്ങൾ വാങ്ങിച്ച് അണിയണം. അങ്ങനെ അന്ന് അങ്ങനെയല്ല. ഗുരു പറഞ്ഞിരിക്കുന്നത് എന്താണ്, നമ്മളുടെ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ മുണ്ടായിരുന്ന അത് കഴുകി അതിനെ മഞ്ഞ നിറം മുക്കി ഉടുത്തുകൊണ്ട് വന്നാൽ മതി. അല്ലാതെ പുതിയ സാ പിന്നെ പിന്നെ മഞ്ഞ ഉടുപ്പോ അല്ലെങ്കിൽ അതൊന്നും വേണമെന്ന് ഗുരു പറയുന്നില്ല. നമ്മൾ വൃത്തിയായി ശുചിത്വം ഉണ്ടായിരിക്കണം. അപ്പോൾ അന്ന് ഞങ്ങളുടെ ചെറിയ ഷർട്ട് നമ്മൾ അമ്മയെല്ലാം നേരിയതൊക്കെ അന്ന് മഞ്ഞ മുക്കി അതുടുത്ത് ആണ് ശിവഗിരിയിൽ തീർത്ഥാടനത്തിന് വരുന്നത്. അന്ന് കുട്ടിയിലെ വന്ന ആ ഓർമ്മ, അത് അതിൻ്റെ തുടർച്ച, അത് പിന്നെ ജീവിതകാലം മുഴുവൻ അതിൻ്റെ കൂടെ, കാരണം ഈ തീർത്ഥാടനം കാണുകയും അന്നത്തെ നമ്മുടെ എം പി മുത്തേടം എന്ന് പറഞ്ഞ നമ്മുടെ സമാധി മന്ദിരം ഉണ്ടായി, അദ്ദേഹത്തിനെയൊക്കെ ഞാൻ അന്ന് ഇതുപോലെ ശിവഗിരി തീർത്ഥാടനത്തിന് വന്ന് കണ്ടിട്ടുണ്ട്. ശങ്കർ സാറ്, ഇവരെല്ലാവരും വലിയ പ്രഗത്ഭന്മാരെല്ലാം അന്ന് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ പിന്നെ ഈ സമ്മേളനങ്ങൾ കേൾക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. കാരണം നമുക്ക് വലിയ അറിവുകൾ കിട്ടുന്ന ഒരു, അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി പിന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു പിന്നീടുള്ള പ്രവർത്തനം. അദ്ദേഹം മരണപ്പെട്ട ആ വർഷമാണ്. അത് കഴിഞ്ഞിട്ടുള്ള അന്ന് പ്രകാശാനന്ദ സ്വാമികളാണ് പ്രസിഡൻറ്റ്, സെക്രട്ടറി ആയിട്ടിരിക്കുന്നത് നമ്മുടെ ചിദംബരാനന്ദ സ്വാമിയാണ്.
ഉം ഉം.
അപ്പോൾ അന്ന് ഗുരുപ്രസാദ് സ്വാമി എല്ലാ സന്യാസിമാരും ഉള്ളതാണ്. അന്നിത് കഴിഞ്ഞപ്പോൾ ഇപ്പം ഞാനന്ന് ജോയിൻറ്റ് കൺവീനറായിട്ടാണ് എൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ട് ആയിരിക്കാം ഞാനന്ന് കാര്യമായ സ്വാമിമാരോട്ടെല്ലാം ഒരു നല്ല ഒരു ബന്ധം. ഞാനന്ന് കോളേജിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അവിടെ ഇതിൻ്റെ ഒരു തന്നു.
അതോടൊപ്പം നന്നാ അതിൻ്റെ കൂടെ നമുക്ക് നന്നായിട്ട് വർക്ക്, അതുപോലെ ഇവിടെ വർക്കലയിലുള്ള എല്ലാ മീഡിയ പ്രവർത്തകരുമായിട്ട് വളരെ സ്നേഹപൂർണ്ണമായിട്ട് അവരുമായിട്ട് ഇടപഴകാനും അവരുമായിട്ടുള്ള അവരുടെ ഒരു നല്ല സമീപനം ഉള്ളതുകൊണ്ട് തന്നെ അന്ന് ഇപ്പോൾ ഈ വർഷം പത്ത് പതിനഞ്ച് വർഷം മുമ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പറയുന്നത് പോലെ നമ്മൾ കമ്പ്യൂട്ടറിലൊന്നുമല്ല കൊടുക്കുന്നത്.
ഉം.
വാർത്തകൾ അടിച്ച് വൈകുന്നേരം ആകുമ്പോൾ പ്രിൻ്റ് ചെയ്ത് അല്ലെങ്കിൽ എഴുതി കൊണ്ടുപോയി ഓരോ ഇപ്പോൾ കേരളകൗമുദി, മലയാള മനോരമ, മാതൃഭൂമി ഓഫീസ് അവിടെ കൊണ്ട് കൊടുക്കുക. ആ അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു അന്ന്.
ഉം.
അതെന്താണ് ഇപ്പോൾ ഈ പത്ത് പതിനഞ്ച് വർഷത്തിനകത്തല്ലേ ഈ മാറ്റങ്ങൾ വന്നത്. അതിന് മുൻപ് ഇപ്പോഴും നമ്മളെല്ലാം മൊബൈലിൽ അയക്കും, എല്ലാവർക്കും കിട്ടും. പക്ഷെ അന്നൊന്നും ആ അങ്ങനെ എഴുതി കൊണ്ട് കൊടുക്കുന്ന, അല്ലെ പിന്നെ ടൈപ്പ്, ആദ്യം എഴുതിയായിരുന്നു, പിന്നെ ടൈപ്പ് ചെയ്ത് ആ ഒരു കാലഘട്ടം മുതൽ പ്രവർത്തിക്കാൻ അദ്ദേഹത്തിനോടൊപ്പം കഴിഞ്ഞു. അതിൻ്റെ ഒരു അതുപോലെ അവിടെ ഇരിക്കുന്ന ശിവഗിരി മഠത്തിലെ പി ആർ ഒമാർ, സന്യാസിമാരെല്ലാവരും വളരെ വളരെ എല്ലാ സന്യാസിമാരും നമ്മളോട് വളരെ സ്നേഹം, നമ്മൾ കഴി കഴിയുന്നത്ര എല്ലാ സന്യാസിമാരും. അന്നിരുന്ന സെക്രട്ടറിയാണ് ചിദംബരാനന്ദ സ്വാമി, പിന്നെ ഇതുപോലെ ഗുരുപ്രസാദ സ്വാമിയൊക്കെ അന്ന് അതിൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ആൾക്കാരാണ്. വിശാലാനന്ദ സ്വാമി, എല്ലാ സന്യാസിമാരും. ഇപ്പോഴത്തെ നമ്മുടെ പുതിയ പിന്നെ പ്രസിഡൻ്റായിരുന്ന സെക്രട്ടറി നമ്മുടെ ശുഭാംഗാനന്ദ സ്വാമിയൊക്കെ വളരെ വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാ ഈ ഈ കാര്യങ്ങൾ മാത്രമല്ല പൊതുവേ തന്നെ നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ്.
ഉം.
അപ്പോൾ നമുക്കവിടെ ഈ പ്രവർത്തിക്കുന്നതിന് തന്നെ നല്ലൊരു ഒരു ഊർജ്ജം കിട്ടും.
ഊർജ്ജമാണ്.
അത്ര നല്ല നല്ല മൊത്തത്തിൽ നല്ല രീതി. കാരണം അവിടുത്തെ നമ്മുടെ തീർത്ഥാടന പന്തലൊക്കെ ഇപ്പോൾ ശരിയായി കഴിഞ്ഞു. മുമ്പൊക്കെ നമ്മുടെ ഈ നമ്മുടെ GURUPRIYA T വിയിലുള്ള നമ്മൾ നിങ്ങൾ തന്നെ ഇവിടെ ചോദിക്കാറുണ്ട് ഇതെന്താ എന്താ ശരിയാകാത്ത ശരിയാകാത്ത. പക്ഷേ കഴിഞ്ഞ തീർത്ഥാടനത്തിന് അത് ശരിയായി എന്നുള്ളതൊക്കെ അത് ഇപ്പോഴത്തെ ഭരണസമിതി സെക്രട്ടറിയുടെയൊക്കെ ഒരു നല്ല ഒരു കാഴ്ചപ്പാടാണ്, പ്രത്യേകം അഭിനന്ദിക്കപ്പെടേണ്ടത് തന്നെയാണ്.
ഉം.
പിന്നെ അവിടെ ഇപ്പോൾ സോളാർ പദ്ധതികൾ ചെയ്യുന്നുണ്ട്. അതൊക്കെ അത് ഒന്നും അതിനെക്കുറിച്ച് പല ആക്ഷേപവും പറയുന്നത്, പക്ഷേ അതൊന്നും മഠത്തിൻ്റെ പ്രശ്നമല്ല. കാരണം അത് കൊണ്ടുവന്ന ഈ സാധനങ്ങൾ കേന്ദ്രത്തിൽ നിന്ന് കൊണ്ടുവന്നു, അത് അവിടെ കൊണ്ടുവന്ന് കുറേ ഇൻസ്റ്റാൾ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ മഠത്തിന് പോലും ഇതിനെക്കുറിച്ചുള്ള അതിൻ്റെ കൃത്യമായ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ്. ബാക്കി ശിവഗിരി മഠമായിട്ട് എപ്പോഴും മരണം വരെ അങ്ങനെ ഗുരുവിൻ്റെ ഒരു സേവകനായിട്ട് ഇരിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം.